അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും തടയാൻ നിലവിൽ നിർദ്ദേശിച്ച ബില്ലിൽ പോരായ്മകളുണ്ട്. അതുകൊണ്ടാണ് ആ ബിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കാത്തത് എന്നാണ് ആ, മന്ത്രി നിയമമന്ത്രി പി രാജീവിന്റെ പ്രതികരണം.
മറ്റു സംസ്ഥാനങ്ങളിലെ നിയമനിർമ്മാണം കൂടി പരിഗണിച്ച് പുതിയ ബിൽ കൊണ്ടുവരുമെന്നും മന്ത്രി പറയുന്നു.
ഇല്ല, സംസ്കാരം ഒരു പൊതു തീരുമാനമല്ല. നേരത്തെ കെ ടി തോമസ് കമ്മിറ്റി കൊണ്ടുവന്ന ആ ബില്ല് അതേപടി പരിഗണിക്കേണ്ടതില്ല എന്ന് കണ്ടിരുന്നു.
ഉം. ഉം.
അത് അല്ലാതെ അത്തരത്തിലുള്ള നിയമനിർമ്മാണം വേണ്ടാന്ന് സർക്കാർ കണ്ടിട്ടില്ല. എന്ന് മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിലെ നിയമനിർമ്മാണങ്ങളുടെ മാതൃകയിൽ ഒരു പുതിയ നിയമനിർമ്മാണ സാധ്യത പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അത് പൊതുജനങ്ങളുടെ കൂടി അഭിപ്രായം തേടിയിട്ട് വേണം ബില്ലിൻ്റെ അവസാന രൂപത്തിലേക്ക് എത്തേണ്ടതെന്ന് മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശിച്ചിരുന്നു.
ഉം.
അപ്പോൾ അതിൻ്റെ ആ ഭാഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ കെ ടി തോമസ് കമ്മീഷൻ മുന്നോട്ട് വെച്ച ബില്ല് ആ സിറ്റീസ് എടുക്കുന്നില്ല എന്ന് മാത്രമേ ഗവൺമെൻറ് കണ്ടിട്ടുള്ളൂ. മറ്റൊരു നിയമനിർമ്മാണം സർക്കാരിൻ്റെ സജീവ പരിഗണനയിലാണ്.
ഉം. പക്ഷേ അഫിഡവിറ്റിൽ അങ്ങനെ ഒരു ഇത് പറയുന്നുണ്ടല്ലോ.
അല്ല, ഈ ബില്ലിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ആ ബില്ല് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ആ. ആ.
മറ്റ് ലെജിസ്ലേഷനെ കുറിച്ച് സർക്കാർ സജീവമായി പരിഗണിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ തന്നെ നിർദ്ദേശപ്രകാരം മറ്റ് ചില സംഘടനകൾ നൽകിയിട്ടുള്ള നിവേദനങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ നിയമവകുപ്പ് ഭരണവകുപ്പിന് ഉപദേശം നൽകിയിട്ടുണ്ട്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ ജനങ്ങളുടെ അഭിപ്രായം കൂടി തേടി ഒരു നിയമനിർമ്മാണം വേണമെന്ന് തന്നെയാണ് സർക്കാരിൻ്റെ നിലപാട്.
ആ. ഇതിൻ്റെ ഒരു ടൈം ഫ്രെയിം ഉണ്ടോ? കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി മൂന്നിൽ പ്രപ്പോസ് ചെയ്തത് ഇപ്പം
അല്ല, ആ ബില്ല് ആ സിറ്റീസ് അത് കുറച്ച് വേണ്ടത്ര വ്യക്തത ഇല്ലാത്ത ചില ഭാഗങ്ങൾ ചൂണ്ടിക്കാട്ടിയത് കൊണ്ടാണ് കുറെ കൂടി സമഗ്രമായ ഒരു നിയമനിർമ്മാണത്തിലേക്ക് പോകേണ്ടതുണ്ട് എന്ന് സർക്കാർ കണ്ടിട്ടുള്ളത്.
ഇപ്പം നമ്മുടെ മുന്നിൽ മഹാരാഷ്ട്ര ആ, നിയമമൊക്കെ ഉണ്ട്.
അതെ, ആ ബില്ലുകൾ കൂടി ചുവട് വെച്ചുകൊണ്ടാണ്. അതാണ് ഏറ്റവും ഒടുവിലത്തതിൽ സർക്കാർ നിയമവകുപ്പും കണ്ടിട്ടുള്ളത്. അതിൻ്റെ ചുവട് വെച്ചുകൊണ്ട് ഭരണവകുപ്പ് ഒരു ബില്ല് തയ്യാറാക്കി അത് പബ്ലിക്കിൻ്റെ പബ്ലിക് ഡൊമൈനിലേക്ക് വിടും.
ഉം.
ജനങ്ങളുടെ അഭിപ്രായം തേടും. അതിനുശേഷം മറ്റു നടപടികളിലേക്ക് കടക്കും.
ഇതിൻ്റെ ഡ്രാഫ്റ്റിംഗ് തുടങ്ങിയിട്ടുണ്ടോ?
അല്ല, നേരത്തെ നമ്മുടെ കയ്യിലുണ്ട്.
ആ.
അത് വെച്ചിട്ട് ഇനിയിപ്പോൾ ഹോമം നിയമം കൂടി ഫൈനലൈസ് ചെയ്ത് അത് പബ്ലിക്കിൻ്റെ ഇതിലേക്ക് പബ്ലിക് ഡൊമൈനിലേക്ക് വിടും.
ഏ- ഏത് എവിടാ എവിടാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയാൻ?
അത് ഹോമിൻ്റെ ആണ്.
ഹോമിൻ്റെ കയ്യിലാണ് ഇപ്പോൾ ഉള്ളത്.